ഒരേ ആഴ്ചയിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ നരേന്ദ്രമോദിയുടെ ഹൃദയം കവർന്ന രണ്ട് പാട്ടുകാർ, രണ്ടിലും മലയാളി ബന്ധം. അതായത് കോമണായ സംഗതി മലയാളിത്തം. ഒരൊറ്റ ഗാനം കൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ തരംഗമായ ഒന്ന് ദശാംശം എട്ട് കോടി പേർ കണ്ട റാപ്പ് ഗാനത്തിനുടമയായ ഹനുമാൻ കൈൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന പൊന്നാനിക്കാരനായ മലയാളി യുവാവ് ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ നടന്ന പരിപാടിയിൽ നരേന്ദ്രമോദിയെ ആലിംഗനം ചെയ്യുന്ന ചിത്രങ്ങൾ ഇപ്പോൾ വൈറലാണ്. മോദിയുടെ യു എസ് സന്ദർശനത്തിലാണ് ഹനുമാൻ കൈൻഡും അതിഥിയായി എത്തിയത്. മോദി ഹനുമാൻ കൈൻഡിനെ കണ്ട് ആശ്ലേഷിച്ചു. ഒപ്പം അദ്ദേഹം ജയ് ഹനുമാൻ എന്ന് മന്ത്രിക്കുകയും ചെയ്തു. ഈ ചിത്രവും വീഡിയോയും ഒക്കെ വൈറലാണ്. ഈ പരിപാടിയിൽ ഹനുമാൻ കൈൻഡിന്റെ സംഗീത പരിപാടി നടന്നു. ഒരു മലയാളി യുവാവിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയിൽ നിന്ന് ലഭിച്ച അംഗീകാരത്തിൽ ഈ യുവാവ് സൂരജ് ചെറുകാട് അങ്ങേയറ്റം സന്തുഷ്ടനാണ്. മലയാളിയായ സൂരജ് ചെറുകാട് എന്ന ഗായകനാണ് ഹനുമാൻ കൈൻഡ് എന്ന പേരിൽ ലോക പ്രശസ്തനായത്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തൊട്ടാകെ ഹനുമാൻ കൈൻഡിനെ ആഘോഷിക്കുകയാണ്. മരണക്കിണറിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഇംഗ്ലീഷ് ഗാനം പാടിയാണ് റാപ്പർ ഹനുമാൻ കൈൻഡ് ലോകത്തെ കീഴടക്കിയത്. പ്രധാനമന്ത്രിയുടെ ഒരു പരിപാടിയിൽ ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ കേൾവിക്കാരെ ഹരം കൊള്ളിച്ച് ഹനുമാൻ കൈൻഡ് സംഗീത പരിപാടിയിൽ തരംഗമായി. പൊന്നാനിക്കാരനാണ് സൂരജ് ചെറുകാട്. സൂരജ് തന്നെയാണ് ഈ ഗാനത്തിന് പിന്നിൽ. പാടിയതും അഭിനയിച്ചതുമൊക്കെ അദ്ദേഹം തന്നെയാണ്. ഇന്ത്യയിൽ മാത്രമല്ല ഈ ഗാനത്തിന് ഇപ്പോൾ ലോകത്ത് മുഴുവൻ ആരാധകരാണ്. മൂന്നാഴ്ച മുൻപാണ് ഹനുമാൻ കൈൻഡിന്റെ ബിഗോ ഡോഗ്സ് പുറത്തിറങ്ങിയത്. യൂട്യൂബിൽ ഇത് വലിയ തരംഗമായി മാറിയിരുന്നു. ഈ ഗാനരംഗത്തിലെ ദൃശ്യങ്ങളും ഹനുമാൻ കൈൻഡിന്റെ പ്രകടനവുമാണ് ഇത്രയധികം തരംഗമാകാൻ ഈ ഗാനത്തെ സഹായിച്ചത്. ഒരൊറ്റ വീഡിയോ കൊണ്ട് അമേരിക്കൻ റാപ്പർമാരുടെ നിരയിൽ ഹനുമാൻ കൈൻഡ് ഇടം പിടിച്ചിരിക്കുകയാണ്. ബിഗ് ഡോഗ്സിന് പുറമെ Rush Hour, Junkies, Go to Sleep എന്നീ ഗാനങ്ങളും വലിയ ഹിറ്റാണ്. ബിഗ് ഡോഗ്സിന് ഇതിനോടകം ഒന്ന് ദശാംശം എട്ട് കോടിയിലധികം കാഴ്ചക്കാരാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെയുള്ള അറുപതിനായിരത്തിലധികം കമന്റുകളിൽ ഉസ്ബെക്കിസ്ഥാൻ, ജപ്പാൻ, മൊറോക്കോ തുടങ്ങി ലോകം മുഴുവനുമുള്ള ഹിപ് ഹോപ്പ് പ്രേമികളുമുണ്ട്. ഹനുമാൻ കൈൻഡ് വരികൾ എഴുതി സംഗീതം പകർന്ന ഈ ഗാനം വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെയാണ് യൂട്യൂബിൽ എത്തിയത്. എന്നാൽ ലോകം മുഴുവൻ ഇരു കൈയും നീട്ടി ഈ ഗാനത്തെ ഏറ്റെടുക്കുകയായിരുന്നു. സ്പോട്ടിഫൈയിൽ രണ്ടായിരത്തിലധികം പ്ലേലിസ്റ്റുകളിൽ ഈ ഗാനം ഇതിനോടകം ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ആരാധകരുടെ ആ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്പോട്ടിഫൈയിൽ തന്നെ പതിനേഴ് മില്യണിലധികം പ്ലേ ചെയ്തിട്ടുണ്ട്. ആപ്പിൾ മ്യൂസിക്കിൽ ഇരുപത്തിയേഴ് എഡിറ്റോറിയൽ പ്ലേലിസ്റ്റുകളിലും ബിഗ് ഡോഗ്സ് ഇടം പിടിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു മലയാളം പ്രാധാന്യം പറയാം. മലയാളത്തിലുള്ള വഞ്ചിപ്പാട്ട് പാടി മോദിയെ ഞെട്ടിച്ച ഗുജറാത്തി അധ്യാപകനാണ് മറ്റൊരാൾ. മികച്ച അധ്യാപനത്തിനുള്ള ദേശീയ പുരസ്കാരങ്ങൾ നേടിയ അധ്യാപകരുടെ വേദിയിലായിരുന്നു അത്. മോദി അധ്യാപകരെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുകയും അവരുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ് എന്ന് ചോദിച്ചറിയുകയും ചെയ്യുന്നതിനിടയിലാണ് ഗുജറാത്തിലെ അമ്രേലിയിൽ നിന്നുള്ള അധ്യാപകൻ എഴുന്നേറ്റ സദസ്സിന് വലിയ ആവേശം പകർന്നു. മോദിയാകട്ടെ അദ്ദേഹത്തെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അമ്രേലിയിലെ ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകനാണ് ഇയാൾ. ഇരുപത് ഭാഷകളിൽ പാട്ടുകൾ പഠിപ്പിക്കാൻ കഴിവുള്ള ആളാണ് ഈ ഗുജറാത്തി അധ്യാപകൻ. അദ്ദേഹം മലയാളത്തിലുള്ള കുട്ടനാടൻ പുഞ്ചയിലെ എന്ന് തുടങ്ങുന്ന വഞ്ചിപ്പാട്ടാണ് പാടിയത്. ഇത് പാടിക്കേട്ടപ്പോൾ മോദിയും ഒന്ന് ഞെട്ടിയത്രേ. കുട്ടനാടൻ പുഞ്ചയിലെ എന്ന മലയാളത്തിലെ സുപ്രസിദ്ധ വഞ്ചിപ്പാട്ട് മോദിയും ഒരുപോലെ ആസ്വദിച്ചു. ഗുജറാത്തിയായ അധ്യാപകൻ അത്രയും അനായാസമായാണ് മലയാളത്തിൽ ആ പാട്ട് പാടിയത്. പിന്നീട് അദ്ദേഹം തമിഴിലും മറ്റു ഭാഷകളിലുമൊക്കെ പാട്ടുകൾ പാടി മോദിയെ അതിശയിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പാട്ടുകൾ ആസ്വദിച്ച് മോദിയും കൂടെ കൂടി. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഒരാഴ്ചയിൽ തന്നെ മോദിയെ അതിശയിപ്പിച്ച മലയാളി ബന്ധമുള്ള രണ്ടുപേർ. ഒരാൾ പാട്ടിലൂടെയാണ് മലയാളി ബന്ധമെങ്കിൽ ഒരാൾ ജന്മം കൊണ്ട് തന്നെ മലയാളിയാണ്. അങ്ങനെ മലയാളികൾ മലയാള മലയാളം മോദിയെ കീഴടക്കിയ കാഴ്ചകളാണ് ഈ ഒരാഴ്ചയിൽ കണ്ടത്. News desk Karma News.